ഹായ് കുഞ്ഞു കൂട്ടുകാരെ, എൽ- ന- ഇന്ന് നമ്മൾ ചാണകം എടുക്കാൻ പോവാണ്.
കാരെ ഇത്
ഉം ദൂരെ ഒരു സ്ഥലത്ത് ചാണകം എടുക്കാൻ പോവാണ്.
ദൂരെ ഒരു വീട്ടില്
അവിടെ പച്ച ചാണകമാണ് നമ്മൾ എടുക്കാൻ പോണത്.
ഷൂ
പിന്നെ അവിടെ ഇതും പശു എല്ലാം ഉണ്ട്.
അവിടെ ആട് പശു എല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ കാണിച്ചു തരാം.
നിങ്ങൾ നമ്മളെ വീ- നിങ്ങൾ ലൈക്ക്, നിങ്ങൾ ആരൊക്കെയാണ് നിങ്ങളുടെ ചെടികൾക്ക് പച്ച ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കുന്നത്? എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ.
അത് പച്ചച്ചാണകം ഇട്ടാ നല്ല വലുതായിരിക്കും.
നല്ല വളർച്ച ഉണ്ടാവും ചെടികൾക്ക്. നമ്മൾ പോവാണ്. നല്ല റോഡ്.
അമ്മ ആ വീട്ടിലെ കൂടെ എന്തിനാ?
ഇതിലേതാണെങ്കിലും പോവാൻ പോവാ, അല്ലെങ്കിൽ നമുക്ക് സമയം കിട്ടൂല. നമ്മുടെ വീടിന്റെ വഴി പോലെയല്ലേ വീട്ടിലോട്ട് പോവാ. ആ, ഒന്ന് പിടിക്കടി പൊട്ടേ. പശുവിന്റെ ചാണകം എടുത്തിട്ടുണ്ട്.
ദേ അവിടെ ഒരാളെ നിൽക്കണം. ഇത് ഒരാളെ വേറെ എവ- എവിടെയോ ചെന്ന് നിൽക്കുന്നുണ്ട്.
ദേ അവിടെ ഇക്കാണ്, അവള് നിൽപ്പുണ്ട് എവിടെയോ.
അവിടെ ഇപ്പൊ ഉണ്ട് എവിടെയോ.
പിന്നെ പട്ടി.
പട്ടി വൗ വൗ.
ഫ്രണ്ട്സ്, ഇനി നമ്മൾ വീട്ടിൽ ചെന്നിട്ട് ഇത് ചെടികൾക്ക് കലക്കി ഒഴിച്ചു കൊടുക്കും. അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, ഉമ്മ.
ഉമ്മാ.
ലൈക്ക് ചെയ്യണം, ഷെയർ.